ലോകമെമ്പാടുമുള്ള ജനങ്ങളുടെ പ്രിയ താരമാണ് സാമന്ത റുത്ത് പ്രഭു. സാമന്തയും ചായും വേർപിരിഞ്ഞത് പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. അവരുടെ കോമ്പം വളരെയേറെ ഇഷ്ടപ്പെട്ടിരുന്നു. സാമന്തയ്ക്ക് ചായയോടുള്ള സ്നേഹം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധത്തിലായിരുന്നു. എന്തുകൊണ്ടാണ് അവർ വേർപിരിഞ്ഞതെന്ന് വ്യക്തമല്ല. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാതെ ചായ് ശോഭിതയെ വിവാഹം കഴിച്ചപ്പോൾ അവർക്കെതിരെ നിരവധി പേരാണ് മുന്നോട്ട് വന്നത്. അമ്മയും മകനെയും പോലെയുണ്ടെന്നും ചായക്ക് ശോഭിത ചേരുന്നില്ല, അങ്ങനെ നിരവധി കമന്റുകളാണ് വിവാഹത്തിന് ശേഷം അവർ നേരിട്ടത്. എന്നാൽ ഇപ്പോഴിതാ സാമന്തയും രാജ് തമ്മിൽ പ്രണയത്തിലാണെന്നുള്ള പോസ്റ്റുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇതിനെതിരെ ഇവരാരും തന്നെ പ്രതികരിച്ചിട്ടില്ല. സാമന്ത വിമാനയാത്രയ്ക്കിടയിൽ രാജിന്റെ തോളിൽ തലചായ്ച്ച് കിടക്കുന്ന ഫോട്ടോ കൂടി ഇട്ടപ്പോൾ ഇത് സത്യമാണെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് പ്രേക്ഷകർ. ഇനിയെങ്കിലും സാമന്തയുടെ ജീവിതം അതിമനോഹരമാവട്ടെ. ഇപ്പോൾ സാമന്തയുടെ മുഖത്ത് വളരെ എനർജിയും സന്തോഷവും സമാധാനവും കാണാൻ കഴിയുന്നുണ്ട്. അത് രാജ ജീവിതത്തിൽ കൊണ്ടുവന്ന മാറ്റമാണോ? ചായുമായി പിരിഞ്ഞപ്പോൾ സാമന്ത വളരെ വിഷമിച്ചിരുന്നു. എപ്പോഴും ആ മുഖത്ത് വിഷമം കാണാമായിരുന്നു. ഇപ്പോൾ സാമന്തയെ പഴയ സാമന്തയായി കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ ആ മുഖത്ത് എന്തോ ഒരു മാജിക് ഒളിഞ്ഞു കിടക്കുന്നുണ്ട്.